സുനീഷ് വാരനാട് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുള്ള കലാകാരനാണ് ഏതൊക്കെ മേഖലയിലുണ്ടെന്ന് മാത്രം നമുക്ക് ഇപ്പോഴും പിടുത്തം കിട്ടാത്തൊരു കലാകാരനാണ് എന്നാണ് അതാണ് പിടുത്തം കിട്ടാത്തത് ഒറ്റ സ്റ്റാൻഡപ്പ് കോമഡി രംഗത്ത് സജീവമായിരുന്നു സ്റ്റാൻഡപ്പ് കോമഡി കാണിക്കുന്നതിനിടയിൽ കുറെ മിമിക്രി കാണിക്കും മിമിക്രി ആർട്ടിസ്റ്റ് ആണ് ജേർണലിസം പഠിച്ചതാണ് ഇടയ്ക്ക് വലിയ മാധ്യമ പ്രവർത്തകനായിട്ട് ന്യൂസ് ചാനലുകളിൽ പോയിരുന്ന ന്യൂസിനെ പറ്റി പറയുകയും വാർത്ത എഴുതുകയും പത്രത്തിൽ എഴുതുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണാം ഇത് കഴിഞ്ഞപ്പോൾ ഞാനും അദ്ദേഹവും കൂടെ ഒരുപാട് സ്റ്റേജ് ഷോകൾ വലിയ സ്റ്റേജ് ഷോകളുടെ പിന്നാമ്പുറത്ത് അതായത് ഒരു വർഷം കേരളത്തിലൊരു അഞ്ചോ ആറോ അവാർഡ് നൈറ്റുകൾ നടക്കുന്നുണ്ടെങ്കിൽ ആ അഞ്ചാറ് അവാർഡ് നൈറ്റുകളുടെയും പുറത്ത് ഞാൻ മുന്നിലും കൂടെ കയറാറുണ്ടെങ്കിലും അതിന്റെ പിന്നെത്തരങ്ങൾ പുറകിലെ സുനീഷ് ഉണ്ടാവും ഞാനുണ്ടാവും ഞങ്ങളുടെ സുഹൃത്ത് ഉണ്ട് ഞങ്ങളൊക്കെ ഒരുമിക്ക അവാർഡ് നൈറ്റിന്റെയും ടോട്ടൽ ചാർ കാര്യങ്ങളൊക്കെ ഇരിക്കാൻ പോകുന്നവരാണ് അതിനകത്ത് സുനീഷ് ഉണ്ടാവും അദ്ദേഹം അതിനകത്ത് ഞങ്ങൾ രണ്ടും കൂടെ ഒക്കെ ഒരു വലിയ മോഹൻലാൽ ഷോ ഒരു നാൽപ്പത് മിനിറ്റോളം ലാലേട്ടൻ സ്റ്റേജിൽ അദ്ദേഹത്തിന്റെ ഷോ ആയിട്ട് പെർഫോം ചെയ്തൊരു പെർഫോമൻസ് എഴുതിയിരുന്നു അതിനുശേഷം മഞ്ജു ആര്യര് നായികയായിട്ടുള്ള മോഹൻലാൽ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ അദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം ജയസൂര്യ നായകനായി നാദൃഷ്ണ സംവിധാനം ചെയ്യുന്ന ഈശോ ഒരുപാട് വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു സിനിമയാണ് അതിന്റെ തിരക്കഥാകൃത്താണ് ഈശോ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ഞാനാണ് എന്റെ അടുത്ത ചിത്രത്തിൽ തിരക്കഥ ഞാൻ ഞാനും കൂടെയാണ് എഴുതുന്നത് കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാറായിട്ടില്ല നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട് ലാഫിംഗ് ബുദ്ധ എന്ന അതിൽ രമേഷ് പിഷാരഡ് സുനീഷ് അപ്പൊ പിഷാരടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതൊക്കെ മേഖലയിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പക്ഷെ ഇത് എല്ലാ മേഖലയിലും എന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചാൽ അവിടെ അവിടെ ഒക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒന്നിൽ വലിയ ഒരു സംഭവമാവാൻ പറ്റി എന്നുള്ള യാഥാർത്ഥ്യമുണ്ട് പക്ഷെ ഒരിക്കലും ഞങ്ങൾ സംഭവിക്കുമല്ലോ അത് ചെല വല്യ വല്യ ഇത് രജനീകാന്ത് ഒക്കെ സ്റ്റേജിൽ വന്നിട്ട് പറയും അതുപോലെ വാരാടം കഥകൾ പുസ്തകം എഴുതിയിട്ട് അത് സെക്കൻഡ് എഡിഷൻ എത്തി തുടങ്ങി അതൊരു താമസ കഥകളാണ് അത് ഇന്നത്തെ കാലത്ത് ഒരു പുസ്തകം സെക്കൻഡ് എഡിഷൻ ഇറക്കുന്ന അത്ഭുതാട്ടോ കുറച്ച് പ്രിന്റുകൾ അത് തന്നെ എവിടെയും കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം പുസ്തകം സെക്കൻഡ് ആയത് അത് സത്യനന്ദിക്കാട് സാർ വായിച്ചിട്ട് ആ സിദ്ധിഖ് സാറ് സത്യനന്ദിക്കാട് നമ്മുടെ മലയാളത്തിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരൊക്കെ വായിച്ച നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ പത്രപ്രവർത്തനം പഠിക്കുന്നതിന് മുമ്പ് കോളേജ് പഠിച്ച കാലത്തും സ്കൂളിൽ പഠിച്ച സ്കൂളിൽ പഠിച്ചപ്പോൾ മിമിക്രി ആയിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ യൂത്ത് ഹേഴ്സുകളിലൊക്കെ മത്സരിച്ചു അതിനൊക്കെ പ്രൈസൊക്കെ കിട്ടി അങ്ങനെ വന്ന് സ്റ്റേജിൽ പോകാൻ തുടങ്ങിയപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന മിമിക്രി ഒരു ട്രൂപ്പിൽ നാലഞ്ച് പേര് പെട്ടെന്ന് പല ജോലികളുമായി ഒരാൾ ഗൾഫിൽ പോയി ഒരാളോടില്ല അങ്ങനെ ആയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോയി ഒറ്റയ്ക്ക് എന്ത് ചെയ്യാന്ന് അങ്ങനെ ആലോചിച്ച ആലോചിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അന്നിപ്പോ സ്റ്റാൻഡപ്പ് കോമഡി എന്നുള്ള പേരൊന്നും ഉണ്ടായിട്ടില്ല ഒറ്റയ്ക്ക് ഇങ്ങനെ പെർഫോം ചെയ്തു തുടങ്ങി അങ്ങനെ കണ്ട ആളുകൾ കൊള്ളാം എന്ന് പറഞ്ഞ് കൈയടിച്ചപ്പോൾ ഈ നാടകക്കാർ സെക്കൻഡ് സ്റ്റേജുകളുള്ള കാലം ഇന്നത്തെ പോലെ സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് ഉള്ള കാലം അപ്പൊ ഈ കമ്മിറ്റി പ്രോഗ്രാം ഏജന്റുമാർ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സെക്കൻഡ് നാടകക്കാര് വൈകി വരുന്നത് കൊണ്ട് ആരെങ്കിലും ഒരാളെ വിടണം എനിക്ക് എന്താ വെച്ചാൽ ചെറിയ എന്തെങ്കിലും പൈസ തന്നാൽ മതി അപ്പൊ ഞാൻ പോയി നിന്ന് പെർഫോം ചെയ്ത് തുടങ്ങുമ്പോൾ സെക്കൻഡ് നാടകക്കാര് വരും വരുന്നവരെയും ചെയ്യണം അങ്ങനെ നിരന്തരമായി സ്റ്റേജുകൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് ശരിക്കും പറഞ്ഞല്ല അന്നൊരു സ്റ്റാൻഡപ്പ് കോമഡി എന്നൊന്നും പറയാൻ അറിയില്ല പക്ഷെ എന്നൊരു വൺ മാൻ ഷോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് കുറെ കാലം അങ്ങനെ പോയി പിന്നീടാണ് പൊളിറ്റിക്കൽ സെറ്റയർ ആയത് പത്രപ്രനൊക്കെ പഠിച്ചപ്പോഴത്തേക്ക് പൊളിറ്റിക്കൽ സെറ്റയറിലേക്ക് വന്നു നിങ്ങൾ പൊളിറ്റിക്സ് എന്നൊരു പരിപാടിയൊക്കെ ഇവിടെ വന്ന് വന്നിപ്പോ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും അപ്ഡേറ്റഡ് ആണ് ജീവിതത്തിൽ അപ്പൊ എന്റെ കാര്യം പറഞ്ഞപോലെ ഇപ്പൊ തിരക്കഥാകൃത്തായിട്ട് ആണ് ചിലപ്പോൾ ഒരുപക്ഷെ കുറെ കാലം കഴിയുമ്പോൾ സംവിധായകനായി അപ്ഡേറ്റഡ് ആവാം തീർച്ചയായിട്ടും പ്രോ പോലെ അല്ലെങ്കിൽ അല്ലെ അതുപോലെ ശ്രദ്ധിച്ചത് മുടിയൊക്കെ തുലാവർഷം ഒക്കെ ആയി പിഷാരടി ആണെങ്കിൽ പണ്ട് എല്ലാ ചാനലുകളിലും പോയി എന്റർടൈൻമെന്റ് അവതരിപ്പിക്കുന്നതാണ് പിഷാരടി അപ്ഡേറ്റഡ് ആയിട്ട് പിഷാരടി സ്വന്തമായിട്ട് എന്റർടൈൻമെന്റ് ചാനൽ തുടങ്ങി അപ്പൊ ജീവിതത്തിൽ മുഴുവൻ നമ്മള് ഈ അപ്ഡേഷൻസ് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് പക്ഷേ എങ്ങനെയൊക്കെ അപ്ഡേഷൻസ് വന്നാലും നമ്മള് മലയാളികൾ ഒരു പക്ഷേ ഈ കോവിഡ് കാലത്ത് ഒരു മുമ്പ് നടന്നൊരു കോവിഡ് കാലത്താണ് സ്വയം പര്യാപ്തത നേടിയത് അത് ഏത് ചോദിച്ചു കഴിഞ്ഞാ ഞാൻ ഈ അപ്ഡേഷനോട് ചേർത്താ പറയും മലയാളികൾ സ്വയം പര്യാപ്തത നേടിയത് യൂട്യൂബ് ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലുമാണ് ഒരു വീട്ടിൽ ആറ് യൂട്യൂബ് ചാനലും ഒരു നൂറ് വാട്സ്ആപ്പ് ഗ്രൂപ്പും കാണും അപ്പൊ അതിലും ശരിക്കും നമ്മൾ നമ്പർ വൺ ആയി നമ്മൾ അപ്ഡേറ്റഡ് അപ്ഡേറ്റഡായി ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ അതായത് ഈ അപ്ഡേഷൻ പിന്നീട് ഇപ്പൊ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പരസ്യം നമ്മൾ സിനിമാ തിയേറ്ററുകൾ കാണിക്കുന്ന പോലെ തന്നെ ചിലപ്പോൾ ഇതിനൊരു പരസ്യം വരാൻ സാധ്യതയുണ്ട് ആ പരസ്യത്തിന്റെ ശബ്ദം എങ്ങനെയായിരിക്കും ഇയാൾ ാലത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വ്യൂവേഴ്സിനെ കിട്ടാനും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും ഇയാൾ പെടുന്ന പാട് കണ്ടാൽ യൂട്യൂബ് ഉണ്ടാക്കിയ ആൾക്ക് പോലും സങ്കടം വരും ഇപ്പോൾ ഇയാൾ ഒരു രോഗിയാണ് ഇതേപോലെ നാളെ നിങ്ങളും ഒരു രോഗിയായേക്കാം മഹാരോഗി എന്നൊരു പക്ഷേ യൂട്യൂബ് ചാനലിന്റെ അപ്ഡേഷനില് ഉണ്ടായേക്കാം ഇങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു നമ്മുടെ നാട്ടിൽ കാണുന്ന ചെറിയ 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 പൊളിറ്റിക്കൽ സംഭവങ്ങളെയാണ് ഞാൻ സാധാരണ സ്റ്റേജിൽ മിമിക്രിയും കൂടെ ചേർത്തിട്ടാണ് അവതരിപ്പിക്കുക അതായത് അഴീക്കോട് മാഷിന്റെയോ അച്യുതാനന്ദൻ സഖാവിന്റെയോ ഉമ്മൻചാണ്ടിയുടെയോ ഒക്കെ ശബ്ദത്തിൽ അപ്പോൾ നടക്കുന്ന പൊളിറ്റിക്കൽ സിനാറിയോസ് അവതരിപ്പിക്കാറുണ്ട് ഈ ഇടയ്ക്ക് വാക്സിനുകളെ കുറിച്ചോ അതോ വൈറസിനെ കുറിച്ചോ എന്തോ വാക്സിനുകളെ കുറിച്ച് പറഞ്ഞാ വെച്ച് കഴിഞ്ഞാല് ലോകം മുഴുവൻ കോവിഡ് വാക്സിൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നപ്പം മലയാളികൾ മാത്രം ചെയ്ത പരിപാടി വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞ് വെള്ളം ഒടിക്കാന്നാണ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ദിവസം മാത്രമേ ായിരുന്നു ഞാൻ എനിക്ക് ദിവസം അടിക്കാത്തവരുണ്ട് പത്ത് ദിവസം അടിക്കാത്തവർ മാത്രമല്ല നമ്മൾ മലയാളികൾക്ക് പൊതുവേ ഉള്ള ഒരു സ്വഭാവം നമുക്ക് നെഗറ്റീവുകളോട് കൂടുതൽ ഇഷ്ടമാണ് നമുക്ക് ഡയാന ഇവിടെ നിന്ന് ബർഫം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോ ഡയാന പറ ഒരു തെറ്റു വാക്കിൽ നിന്നായിരിക്കും താഴെ യൂട്യൂബിൽ കമന്റുകൾ മുഴുവൻ വരും നെഗറ്റീവിനോടുള്ള ഒരു ഇഷ്ടം നമുക്ക് കൂടുതലാണ് ഇപ്പൊ എന്റെ മകൻ ഇപ്പൊ എം ബി യുസിന് പഠിക്കുകയാണ് മറ്റാള് പറയും കാര്യമില്ല പഠിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ എൻജിനിയൊക്കെ വെറുതെ നടക്കുക എന്ന് പറയും കുറച്ച് മുമ്പ് ആരോഗ്യത്തെ കുറിച്ച് പറഞ്ഞു ആൾക്കാർ പറയും ജിമ്മിലൊക്കെ പോയി ഭയങ്കര ആഗ്രഹിക്കും എന്തായിരുന്നു ഒരു പനി വന്നാൽ തീർന്നു അത്രേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് മൊത്തത്തിൽ ഒരു അതായത് പോസിറ്റീവ് ആയിരുന്ന സംഭവത്തിനേക്കാൾ അപ്പുറം നമുക്കൊരു നെഗറ്റീവ് എന്നൊരു ചിന്തയാണ് കൂടുതലുള്ളത് ഈ നെഗറ്റീവ് ചിന്തകൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഈ ന്യൂസ് ചാനലുകളിലാണ് കാരണം അതിനകത്തേ നമുക്ക് ഈ നമ്മൾ നെഗറ്റീവ് കാര്യം എപ്പോഴും പറയുള്ളൂ അതാണ് അതിനാണ് കൂടുതൽ മാർക്കറ്റ് എന്ന് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ കാണുന്നത് അതായിരിക്കും ഞാൻ കോവിഡ് കാലത്ത് ജേർണലിസ്റ്റുകൾ ആദ്യം നമ്മളെ പേടിപ്പിച്ച് പറഞ്ഞോട്ടിരുന്നത് അതായത് ഇപ്പോൾ ഇന്ന് കാസർഗോഡ് മൂന്ന് കോവിഡ് രോഗികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു പല മൂന്ന് നാല് സ്ഥലങ്ങളിൽ ലോക്ക്ഡൗൺ ആയിരിക്കുകയാണ് ആളുകൾ പേടിച്ചിട്ട് പുറത്തിറങ്ങാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞു ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഇത് കുറച്ചൊരു ആയപ്പോഴത്തേക്ക് നിന്ന് മത്സര സ്വഭാവമായി ഇപ്പോൾ കണ്ണൂർ കണ്ണൂരിൽ നാറ്റി മുപ്പത്താറ് രോഗികളുണ്ട് തൃശ്ശൂരിൽ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് രോഗികൾ തൃശ്ശൂർ ഒന്നാം സ്ഥാനത്തേക്കാണ് കണ്ണൂരാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് പക്ഷെ തിരുവനന്തപുരം നാളെ എണ്ണായിരം രോഗികളിലേക്ക് കടക്കുമെന്ന് ഇപ്പോൾ നമുക്കൊരു ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് അതായത് ഇതൊരു ഫുട്ബോൾ മത്സരം പോലെ ഇതിന് റിപ്പോർട്ടിങ് മാറി ഇങ്ങനെ ഈ നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു പോകുമ്പോൾ ഞാൻ ഇപ്പൊ വെറുതെ ഒന്ന് ആലോചിച്ചത് ഗാന്ധിജിയുടെ ദണ്ഡിയാത്ര കാലത്ത് റിപ്പോർട്ടർ ഉണ്ടായിരുന്നുവെങ്കിൽ ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയിൽ റിപ്പോർട്ടർ പറയുക എങ്ങനെയാകും ഇപ്പോൾ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിനായി ദണ്ഡിയാത്രയ്ക്ക് പുറപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ അറുപത്തി ഒൻപത് ആളുകളാണ് ഇപ്പോൾ കൂടെയുള്ളത് അദ്ദേഹം നടന്നു തുടങ്ങിയിട്ടുണ്ട് പക്ഷേ നമുക്കൊരിക്കലും അദ്ദേഹത്തിന് കൂടെ നടന്ന് എത്താൻ കഴിയുന്നില്ല വളരെ വേഗത്തിലാണ് അദ്ദേഹം നടന്നു പോകുന്നത് ഇപ്പോൾ കുറേ സമയമായി ശ്രമിക്കുന്ന കൂടെ എത്താം പക്ഷെ വളരെ വേഗമാണ് അദ്ദേഹത്തിന് വടി മുമ്പിലുണ്ട് വളരെ നീളത്തിൽ പോവുകയാണ് പക്ഷേ എനിക്ക് തോന്നുന്നത് ഗാന്ധിജി കീറ്റോഡായിട്ട് എടുക്കുന്ന ആളാണെന്ന് തോന്നുക വേഗതയിലാണ് അദ്ദേഹം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ഒരു കാര്യം എനിക്ക് ഇന്നലെ കിട്ടിയത് ഒരു സമരത്തെ കുറിച്ച് ജവഹർലാൽ നെഹ്റുവുമായും സർദാർ വല്ലഭായ് പട്ടേലുമായും സരോജിനി നായിഡുമായും അദ്ദേഹം ഇന്നലെ ഡിസ്കസ് ചെയ്തപ്പോൾ ആ മൂന്ന് പേരും ഈ സമരമാർഗത്തെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോൾ ആളുകളില്ല സരോജിനി നായിഡുവും ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും മറ്റൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഒരു രഹസ്യ ഗ്രൂപ്പ് യോഗം ചേരുന്നതായി റിപ്പോർട്ടുകളുണ്ട് ഇന്ന് വൈകുന്നേരത്തോടുകൂടി നമുക്ക് ആ ഗ്രൂപ്പ് യോഗത്തിൽ റിപ്പോർട്ടുകൾ കേൾക്കുകയും അവർ ഒരു പുതിയ ഗ്രൂപ്പ് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി തുടങ്ങുകയും ചെയ്യുമോ എന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആശങ്കയുണ്ട് ഗാന്ധിജിയോട് കൂടി ഇപ്പോൾ ഓടി എത്താൻ പറ്റാത്തത് കൊണ്ട് ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് എടുക്കുന്നു എന്ന് പറഞ്ഞ് തീരുമ്പോ നമുക്ക് കേൾക്കാം ഈ ഗാന്ധിജിയുടെ ദണ്ഡിയാത്ര നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബ്രിട്ടീഷ് സോൾട്ട് ബ്രിട്ടീഷ് സർക്കാർ ഉൽപ്പന്നം ഇത്തരത്തിലൊരുപാട് പ്രകടനങ്ങൾ സുനീഷ് ചേട്ടൻ ഒരുപാട് നാളുകളായിട്ട് വേദികളിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ ഒക്കെ അപ്ഡേഷനെ കുറിച്ച് അദ്ദേഹം പറയും നമ്മളെക്കാൾ ഒരുപാട് മുന്നിൽ ഒരുപാട് ഒരുപാട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അതാത് കാലഘട്ടങ്ങളിലെ വിഷയങ്ങൾ കൃത്യവും വ്യക്തവുമായി വേദികളിൽ അവതരിപ്പിക്കുന്ന ഒരാളാണ് ശ്രീ സുനീഷ് വാലാട് ഭാഷയുടെ കാര്യം കൂടി പറഞ്ഞേക്കാം നമ്മൾ ഭാഷ ഓരോ നാട്ടിലെ ഭാഷയെ കുറിച്ച് പറയാനുണ്ട് സാധാരണ ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് പലപ്പോഴായി നാട്ടിലെ തമാശകൾ ഇങ്ങനെ നാട്ടിലെ ഭാഷാ അടിസ്ഥാന ഓരോ നാട്ടുകാർ ഇപ്പം എറാളകർ ഞങ്ങൾ നിങ്ങൾ നമ്മളെന്ന് പറയില്ല ഞങ്ങൾ പോകണം ഇല്ല ഇള്ള എന്നക്ഷരം ഏറാളന്കാർ ഉപയോഗിക്കാറില്ല തൃശ്ശൂർകാരി ടാ കൂടുതൽ ഉപയോഗിക്കും അമിട്ടാപു ടീമേലുട്ടാ പൂ ഈ എന്തു ടരസം ഇങ്ങനെ അപ്പൊ എനിക്ക് തോന്നുന്നത് കൊറേ കാലമായിട്ട് ഇവിടെ കേരളത്തിൽ താമസിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ ഈ ഹിന്ദിയും ബംഗാളിയൊക്കെ സംസാരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവർക്കും ഈ ഒരു ഭാഷയുടെ ശൈലി കിട്ടി കിട്ടി അപ്പൊ ഇപ്പൊ തൃശ്ശൂരുകാരൻ ചിലപ്പോ ഒരു വേറൊരു അന്യസംസ്ഥാനക്കാരനോടോ അല്ലെങ്കിൽ കൂടെയുള്ള ഒരു മലയാളിയോടോ ചോദിക്കുന്നത് അയാളുടെ ഹിന്ദി നമ്മുടെ തൃശൂർ സ്ലാങ്ങിലേക്ക് മാറി ഇയാൾ ഒരിക്കലും ഗഡി എന്ന് വിളിക്കുന്നത് ശ്രദ്ധിക്കില്ല മധ്യതിരുവിതാംകൂറിന്റെ നമ്മൾ പറയാറുണ്ട് മധ്യരുതാംകൂറിന്റെ പല ആളുകളും ഭ എന്ന അക്ഷരം പറയാറില്ല എന്ന് അതായത് ഭാരതം ഭർത്താവ് ഭൂമി എന്ന് പറയുന്ന ആളുകളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എല്ലാവരും അല്ല കേട്ടോ കുറച്ച് ആളുകൾ അപ്പൊ എനിക്ക് പോകുന്നത് മധ്യ തിരുതാംകൂറിൽ ഇനിയിപ്പോ ഉള്ള ഈ നന്യംസ്ഥാന തൊഴിലാളികൾ ഒരിക്കലും ഭായി എന്ന് വിളിക്കില്ല എന്ന് ആവാനുള്ള സാധ്യത ഞാൻ അപ്ഡേഷന്റെ കൂടെ പറഞ്ഞതാണ് സുനീഷ് മാരനോട് വളരെയധികം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാം അപ്ഡേഷൻ കണ്ടുപിടിച്ച് അദ്ദേഹം പറഞ്ഞു അദ്ദേഹം കല അനുവർത്തിയായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പ്രോഗ്രാമിൽ അവതരിപ്പിക്കുന്ന ഒരാളാണ് കലാജീവിതം എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്യാനും ഷോസ് എഴുതാനും ഒക്കെ ഒന്നിച്ചിരുന്നിട്ടൊരാളെന്നുള്ള നിലയിൽ ഒരു മൂന്നാലഞ്ചാറ് വർഷങ്ങൾ ഇപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് കണ്ണിനകത്ത് ഞരമ്പ് പൊട്ടിയ ഒരു അസുഖം വന്നു കണ്ണിനകത്ത് പൊട്ടുന്ന ഒരു അസുഖം വരികയും അതിന്റെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടേക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ വന്നു ആ സമയത്ത് സുനീഷ് ചേട്ടൻ്റെ കാഴ്ച ഒരു കണ്ണിന് മാത്രമായി കാഴ്ച കാഴ്ച കുറയുന്നു എഴുത്തുപണിയാണ് വിഷുവലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഈ അവസരങ്ങളൊക്കെ വന്നു ആ സമയത്തും ഞങ്ങളൊന്ന് ചില പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളപ്പോഴും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്ന സമയത്ത് വേണമെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ തളർന്നു പോകാവുന്ന ജീവിത സാഹചര്യങ്ങളിൽ അദ്ദേഹം മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ആക്റ്റീവായി നിന്നുകൊണ്ട് കല ചെയ്തുകൊണ്ട് ഒപ്പം ചികിത്സിച്ചുകൊണ്ട് രാവിലെ എണീറ്റ് മരുന്ന് ഒഴിച്ചുകൊണ്ട് കണ്ണിന് പരിപാടികൾ ചെയ്തുകൊണ്ട് പലതരം മരുന്നുകൾ ചെയ്തുകൊണ്ട് അപ്പോഴും ഇട സമയത്ത് പറയായിരുന്നു എന്നാണ് ഒരു ചെറിയ ഇതും കൂടെ ചെയ്യാനുണ്ട് അത് ഈ മാസം ചെയ്യണമെന്നാണ് പറഞ്ഞത് പക്ഷെ അത് ഒരു ഇരുപതാം തീയതി കഴിഞ്ഞ ചെയ്യുന്നുള്ളൂ എന്താ പതിനഞ്ചും പതിനാറും പതിനേഴ് ഒരു പ്രോഗ്രാം ഉണ്ട് അതിന്റെ പൈസയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് മറ്റേ ചെയ്യാലോ അല്ലെങ്കിൽ ആ പരിപാടിയും കൂടെ എനിക്ക് ചെയ്യാലോ എന്ന് പറയുന്ന രീതിയിൽ അതിനെ വളരെ പോസിറ്റീവായി കണ്ട് അതിനെ ഇപ്പൊ ഏകദേശം ചെറിയ പ്രശ്നം ഇപ്പൊ നമ്മളീ ഞാനിങ്ങനെ ഒരു സൈഡിൽ സംസാരിക്കുന്നത് വിഷൻ കറക്റ്റ് അല്ല ആ ഇപ്പൊ നമ്മൾ പൂർണ്ണമായും നല്ല കാഴ്ച ഉണ്ടായി അല്ലെങ്കിൽ നമുക്കൊരു ഫുൾ വിഷൻ ഉണ്ടായിരുന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇപ്പൊ അമേരിക്കയിൽ സുരേന്ദിന്റെ കൂടുതൽ പോയ ഷോയിൽ നമ്മൾ സ്റ്റേജിലേക്ക് അടുത്ത് വരുമ്പോൾ ലൈറ്റ് ഓഫ് ആകും ലൈറ്റ് ഓഫ് ആയി കഴിയുമ്പോൾ ഈ മൈക്ക് സ്റ്റാൻഡ് എടുത്തുകൊണ്ട് വരണം നമുക്ക് അമേരിക്കൻ പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെയല്ല എടുത്തുകൊണ്ട് വരുന്നത് നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് എനിക്ക് ഇതിന്റെ സെന്റർ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും അപ്പൊ ശരിക്കും നമുക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ട് വരും പക്ഷെ ഞാൻ സെന്റർ കണ്ടുപിടിച്ച് സെന്ററിൽ ആ സ്പോട്ടിൽ വെച്ചതിന് ശേഷം കറക്റ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് പവർ ആണ് അപ്പൊ സാധാരണ കാഴ്ചയുള്ള പ്പോൾ നമുക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും കാഴ്ച ഇല്ലാതാകുമ്പോൾ ചെയ്യാൻ പറ്റി തുടങ്ങുന്നു എന്നുള്ളത് നമുക്ക് ഉണ്ടാകുന്ന കോൺഫിഡൻസ് ലെവലിൽ മാത്രം ചിന്തിച്ചാൽ നമുക്ക് ലോകത്തെ എല്ലാ അസുഖങ്ങളും മാറ്റാൻ പറ്റും ക്യാൻസർ അല്ല കാഴ്ചയില്ലായ്മയല്ല ചെവി കേൾക്കാത്തതല്ല കാരണം ഞാൻ എനിക്ക് ചെവി കേൾക്കുന്ന കാലത്ത് അല്ലെങ്കിൽ കണ്ണ് കാണുന്ന കാലത്ത് എനിക്ക് ഇന്നത് കാണാൻ പറ്റും ഇത്രയും ചെയ്യാൻ പറ്റും അപ്പൊ ഇപ്പൊ കാഴ്ചയില്ല പക്ഷെ എന്റെ കാഴ്ച കൂടി വരികയാണ് ഞാൻ ഓക്കെ ആണ് എന്ന് നമ്മുടെ മനസ്സിൽ സ്വയം പറയാം എനിക്കൊന്നും എല്ലാ അസുഖങ്ങളും അങ്ങനെയാണ് നമ്മൾ സ്വയം മനസ്സിൽ പറഞ്ഞു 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 പഠിപ്പിക്കുക നമുക്കൊന്നുമില്ല ഇതൊക്കെ നമുക്ക് ശരിയാക്കുന്ന കാര്യമല്ലേ ഉള്ളൂ രണ്ട് തമാശ പറയുക തമാശ പറയുന്ന ആളുകൾ വെറുതെ വിളിക്കുക ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക അതിനെക്കുറിച്ച് എഴുതുക കോവിഡ് വന്നപ്പം സ്റ്റേജ് ഷോ ഇല്ല എന്ത് ചെയ്യും എന്നാലോചിക്കുമ്പോഴാണ് ഞാൻ ഒരു പുസ്തകം എഴുതാന്ന് വിചാരിക്കുന്നു പുസ്തകം എഴുതുക അപ്പഴേ ഇരുന്ന് എഴുതിയ സിനിമയാണ് ഈ ഷോ അതെ അടുത്ത കോവിഡ് കാലത്ത് നമ്മളൊരു സിനിമയെ കുറിച്ച് ചർച്ച ചർച്ചയുണ്ടായി അതിനെ കുറിച്ച് എഴുത്ത് വഴികൾ രമേഷ് വായി സംസാരിക്കുകയും അപ്പൊ എന്നാ ഇപ്പൊ പിഷാലി പറഞ്ഞ നേട്ടാ നമുക്ക് ഒരെണ്ണം അങ്ങ് ചെയ്തേക്കാം അപ്പൊ അങ്ങനെ ഒരു സിനിമയാവുന്നു അപ്പൊ നമ്മളിരിക്കലും വെറുതെ ഇരിക്കുക നമുക്കയ്യോ ഇങ്ങനെ അസുഖമാണ് എനിക്ക് പറ്റില്ല എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് ആലോചിച്ചാൽ നമ്മൾ ജീവിതത്തിൽ എല്ലാ കാലത്തും അങ്ങനെ ഇരിക്കേ ഉള്ളൂ ഇതിനൊരു സർജറി ഉണ്ടായിരുന്നപ്പോ ഡോക്ടർ പറഞ്ഞത് ചിലപ്പോ ശബ്ദത്തിന് ചെറിയ പ്രശ്നം ഉണ്ടാവും അപ്പൊ ശബ്ദത്തിന് പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി സ്റ്റേജിൽ മിമിക്രി അടിക്കാൻ പറ്റില്ല സംസാരിക്കാൻ പറ്റില്ല അപ്പൊ എന്ത് ചെയ്യാം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ശബ്ദം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കാൻ പറ്റും പിന്നെ ശബ്ദം ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന പരിപാടി എഴുത്താണ് അപ്പൊ മാക്സിമം എഴുത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക നമ്മളുടെ ഒരു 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 കഴിവില്ലായ്മ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ അവയവത്തിന് എന്തെങ്കിലും ഒരു കഴിവില്ലായ്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ബാക്കിയുള്ള അവയവങ്ങൾക്ക് അതിന്റെ ഇരട്ടി കഴിവ് കൊടുത്തിട്ടുണ്ടാവും ആ കഴിവ് ഏതാ നമ്മൾ കണ്ടുപിടിച്ചാൽ തന്നെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കര പോസിറ്റീവാവും